എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നൗഷാഖാൻ്റെ വീട്ടിലാണ്. ഇതാണ് നമ്മളെ നൗഷാഖ പാമ്പിൻ്റെ കൊച്ചു മുതലാളി. പിന്നെ ചുരങ്ങര അല്ലേ, ചുരങ്ങര തലക്കെട്ടൂർ എന്ന് പറഞ്ഞ ഭാഗത്താണ്.
അതെ, ചുരങ്ങര തലക്കെട്ടൂര്.
ഇവിടെ ഭയങ്കര കയറ്റം അല്ലേ, ഒരു ഇവിടെ എന്താ ഒരു ഇതില്ലേ, എന്താ പറയുക, കര എന്താ പറയുക, എന്തോ ഒരു കരടി എന്തോ ഒരു ഒരു ഇത്
ആ ഒരു കുന്നു പ്രദേശമായിട്ട് വരുന്നത്. ആ, ഹാജിപ്പടി ഉണ്ട്, പിന്നെ അയ്യായ ഉം.
അയ്യായല്ല, ഒരു ഭയങ്കര ഒരു ഒരു താഴോട്ടുള്ളൊരു സ്ഥലമൊക്കെ ആൾക്കാരൊക്കെ കാണാനൊക്കെ പോകും. ഒരു വെള്ളച്ചാലല്ല, അവിടെ എന്തോ ഒരു ഇതില്ലേ, കരടി ഉണ്ടായിരുന്നു, പന്നി ഉണ്ടായിരുന്നു, പുലി ഇറങ്ങി എന്നൊക്കെ പറയും.
അത് വെള്ളച്ചാലാണ്. ആ ഉണ്ട് ഉണ്ട്. ആ നെരിമട നെരിമട.
ആ നരിയാണ് നരിയാണ്, ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. അപ്പോൾ ഈ നരിമടൻ്റെ ഒക്കെ അടുത്താണ്. ഇവിടെ ഒരുപാട് ഇല്ല, ഇവിടെ ഏതോ ഒരു വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല മുന്നേ.
ആ അതെ, താഴെ
ആ ഏത് വീടാണെന്നറിയില്ല, ഇവൻ പറഞ്ഞാണ്, ഇവൻ്റെ ഉമ്മ കണ്ടതാണല്ലോ. അപ്പോൾ എന്തെന്നാലും ഇതാണ് നമ്മളെ നൗഷാഖ. നൗഷാഖാൻ്റെ വീട്ടിൽ ഒരു എന്താ പറയുക, വിറകരനുള്ളത്.
വെറുകാരൻ്റെ സൈഡിൽ കോഴിക്കോടിന്റെ മുകളിൽ
ആ വിറകരൻ്റെ സൈഡിൽ കോഴിക്കൂട്ടിൻ്റെ ഒക്കെ മേലായിട്ട് കുറച്ച് വിറക്, അതായത് ഈ ഈ പെണ്ണുങ്ങളൊരവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസാ നബിൻ്റെ കാലത്തുള്ള വിറക് വരെ ഉണ്ടാവും, വേണ്ട.
പെട്ടെന്ന്. അതെ.
അപ്പോൾ അത് വരെ അവർ സൂക്ഷിച്ച് വെക്കും. പിന്നെ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതൊരു ഒരു ഇതാണ്, അവരൊരു എന്താ പറയുക, ഇനിയിപ്പോൾ ഈ ഈ സ്വർണത്തിനേക്കാളും അവർക്ക് വിറകിനവർ വില കൊടുക്കും.
ആ
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പെണ്ണുങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ നൗഷാഖാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നൗഷാഖാൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ എന്താ പറയുക, വിറകേറൽ വിറകേറിനോട് ചാരിയിട്ട് ചെറിയൊരു വിറകിട്ടേക്കണ ഒരു ഏരിയ ഉണ്ടായിരുന്നു. അതിൽ ഒരാൾ വന്നിക്കണെന്നാണ് പറഞ്ഞത്. വന്ന് കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട്
ഒരു പൂച്ച പ്രസവിച്ച രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ആ
അപ്പൊ പൂച്ച ഇങ്ങനെ കരയണ കണ്ടപ്പോ പോയപ്പോ ഒരു കുട്ടി ഏകദേശം കഴിഞ്ഞ് ജീവൻ പോയിട്ടുണ്ടോ?
കൊ അതായത് കടിച്ചതാണോ, വിഴുങ്ങിയിട്ടില്ലല്ലോ, ഇല്ല, അത് ശരി.
അപ്പൊ കൊത്തിയതാണോ എന്താണെന്ന് അറിയില്ല. ഇല്ലില്ല.
അപ്പോൾ പൂച്ചൻ്റെ കരച്ചിലേട്ടിട്ട് ഇവർ പോയി നോക്കിയതാണ്. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, ഒരു പൂച്ചക്കുട്ടിനെ ആൾ സീനാക്കിയിരിക്കണ്. പിന്നെ ഒരു പൂച്ചക്കുട്ടി ഉണ്ട്, അതിനവർ എങ്ങനെയൊക്കെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു പൂച്ചനെ പോയി അല്ലേ, ഒന്ന് പോയ സങ്കടത്തിൽ നിൽക്കുകയാണ്.
ആ ഒന്നിന്റെ കഴിഞ്ഞ് കഴിഞ്ഞ
എന്തെന്നായാലും നമുക്ക് സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്യുക. പിന്നെ പൂവല്ലേ ബോസേ, ഈ സാധനം ഉണ്ടല്ലോ, ഇത് വാർപ്പിൻ്റെ മേലൊക്കെ എങ്ങനെ വളർത്തും നമ്മൾ? എടാ ഞാൻ വെട്ടിയോടോ വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പ് കയറുമെന്ന് പറഞ്ഞിട്ട് ഇരക്കാർ പിടിക്കാൻ ഞാനുണ്ടെന്നൊന്നും അവർക്ക് ബോധമില്ല.
എന്ത്
അവർ വെട്ടേണ്ടി വന്ന്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വാർപ്പിൻ്റെ മേലെ ആ ഇത് കെട്ടി കൊടുക്കും ഞാൻ. എനിക്ക്
പൂച്ചക്കുട്ടി ഉണ്ട് അവിടെ. ആ ജീവൻ പോയ പൂച്ച പൂച്ച ആ ഇത് കൊണ്ടുവച്ചേക്കണ് പാൽ കൊടുക്കാൻ.
ആ ആ അല്ല പാവല്ലേ.
ആ ചായ ജീവൻ പോയിക്കണ്. ആ പൂച്ച അവിടെ അങ്ങനെ ഇരുന്ന്.
അങ്ങനെയൊക്കെ കാണുമ്പോഴാണ് ഒരു ഫീലിങ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ചേ ചില കാലത്തൊക്കെ കാണാൻ ഒരു ഏഴ് കോഴിനൊക്കെ കൊന്ന അവസ്ഥ ഉണ്ട്, വലിയ ഏഴ് കോഴിനെ ഒക്കെ ഭയങ്കര ഒരു ഇത്.
ഉം ഉം.
അപ്പോഴേ നമ്മൾ നോക്കില്ലേ കുട്ടാ, അവിടേക്ക് അതിനെ ഇറങ്ങി പോകാനുള്ള സ്പേസ് ഉണ്ടാവുമോ?
ഉം.
എങ്ങനെയാണത്? ഉണ്ട്.
ചെറിയ ഒരു ഗ്യാപ്പ് ഉണ്ട് അവിടെ, ഒരു വല വെച്ചിട്ടുണ്ട്.
എന്താണ് അവിടെ അതിൻ്റെ താഴെ എന്താണ്?
അത് വേറെ നമ്മളതിടൂല, വെറുകിന്റെ അവശിഷ്ടങ്ങൾ കത്തിച്ചിന.
ആ ആ ആ എനിക്കൊരു കല്ലെന്തെങ്കിലും കാണിച്ചോ.
ഏത് ഇഷ്ടികല്ല, കുറച്ചും കൂടി വെയിറ്റ് ഉള്ള നമുക്ക് മസിൽമാനാണ്.
ഇഷ്ടികേശമാണോ?
ചാരിച്ചോ ആ പൈപ്പുമ്പോ ചാരിച്ചോ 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 കേട്ടോ.
ജിമ്മ്
ജിമ്മൻ ആ തെങ്ങും ചാരിക്കണ ആളാണ്.
ഏ തന്നെ ആര്?
അതാ ഓനാണ്, അതാ ജിമ്മിനാണ് ആള്.
ആ, ജിമ്മിന് പോകുന്നു.
ഓനാ ഇവനോ?
തടി കൂടി നീളം
ഇവന് ജിമ്മ്
തടി
പോന്നില്ല.
ഇവിടുത്തെ മിസ്റ്റർ മലപ്പുറം അല്ലടാ.
ആ
വലൈക്കും അസ്സലാം.
അല്ലാ, നമ്മളെ പണിയായത് എടുത്തിട്ടില്ലേ അത് പറഞ്ഞ്. എന്നാ കുട്ടാ നോക്കല്ലേ നമ്മള്. അപ്പോഴേ എവിടെ തങ്ങള് കാക്ക എവിടെയാണ്?
ഇതാ അതാ
തന്നെ തങ്ങള് കാക്ക ലൈനിലുണ്ട്. തങ്ങള് കാക്ക സ്വപ്നം കണ്ടിരുന്നാലോ ഇവിടെ പാമ്പ് വരുന്നതാ? അതോ തന്നെ പാമ്പ് വരുന്ന സ്വപ്നം കണ്ടിരുന്നാലോ ഇവിടുത്തെ കാക്ക, നമ്മളെ നൗഷാഖാന്റെ ഉപ്പ.
ആ
ഈ പറഞ്ഞ യൂട്യൂബില്
ഇതെന്താ തറവാ? എല്ലാരും കൂട്ടിയിട്ടിരിക്കണ്.
അവിടെ ലൈവ് ഇട്ടാ.
നമ്മളെ അതാ ഈ ഒരു ചെറിയ വിറകുണ്ട്. ഇനി വിറകുണ്ട് അതിൻ്റെ ഉള്ളിൽ?
അതിൻ്റെ ഉള്ളിലുണ്ടാ
ഇതിലില്ലേ വിറക്? ഇത് എന്നത്തെ വിറകാണ്? എടുത്താലറിയാം ഈസാ നബിന്റെ കാലത്തുള്ളതാണോ അതല്ലേ എന്നുള്ളത്.
പുരാതന കാലത്തൊന്നുള്ളതൊന്നല്ല, ഇതേ സാധനമാണ്.
അല്ല, അപ്പൊ വെച്ചതാണ്. ഇതോ?
അത്.
ഇപ്പൊ അടുത്ത് വെച്ചതാണ്.
അതൊക്കെ വെച്ചാണ്.
ആ പിന്നെ എന്താ പറയാ, ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനത്തെ വിറകുള്ള സ്ഥലത്തുനിന്ന് വിറകെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക.
ഏറെ ടു മന്ത്
നമുക്കിവിടെ ഒരു അപകടം ഉണ്ടായിരുന്നു, അറിയില്ല? അത് അവർ അറിയാതെ വിറകെടുത്തപ്പോൾ കടി കിട്ടിയതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, നമ്മൾ അപകടം വിളിച്ചു വരുത്തരുത്. ഒന്നാമത് മഴ പെയ്തതുകൊണ്ട് നല്ല ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ മിസ്റ്റർ മറ മലപ്പുറം അവിടെ ആയിക്കൂടെ പോണ നോക്കണം കേട്ടോ.
പിടിച്ചാണ് പിടിച്ചത് കാണുന്നത്.
ഏ ആ അവിടുത്തെ നല്ല താഴ്ചയാണല്ലോ. എന്താ സംഭവം?
ആ അവിടെ വീടൊന്നുമില്ല.
ആ ഉണ്ട് എന്നാണ് നൗഷാദ് ഉമ്മയും കണ്ടു നിഹാലും.
എന്താണ് കൊള പുഴ വീടാണ്.
ഇല്ലല്ല, ആ വീടാണ്.
പാമ്പിനെ കാണുക, അതാ തിരക്കുണ്ടാക്കുക.
ഭർത്താവ് എവിടെ കമ്പി ഉണ്ടായിരുന്നു? ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ലേ?
ആ അത് നോക്കി
അതൊരു പൂച്ചക്കുട്ടി, ഒരു പൂച്ചക്കുട്ടിനെ
കുട്ടാ ഇജ്ജ് ആ സൈഡ് കറക്റ്റ് നോക്കണം കേട്ടോ. അടിയിൽ കൂടെ
യൂട്യൂബിൽ വരുങ്ങളൊക്കെ നിഹാല് വരും, നൗഷാദ് അതാ യൂട്യൂബിൽ.
ആ കയറ് പിടിച്ചു.
യൂട്യൂബിന്റെ പേര്
നിങ്ങളിപ്പോ യൂട്യൂബിന്റെ പേരൊക്കെ ചോദിച്ചാ എന്താ ഞങ്ങളോട് പറയാ?
അറിയില്ല, അപ്പൊ പറഞ്ഞു
ഇതൊക്കെ ഓലക്കുടിയാണ്, പോണ പോക്കിലുണ്ടാവും ഒരു തടഞ്ഞു വീഴല്.
എലിയാ?
എല്ലാം വന്നേനാവോ?
എലി ഇറങ്ങിക്കോട്ടെ.
എന്നാ എലി.
പിന്നെ ആദ്യം ഞാൻ അങ്ങോട്ട് ഓടുമ്പോ ഉള്ള ഒരു സ്ഥലം നോക്കട്ടെ.
എന്തായാലും ഞാൻ നല്ല ശരിക്കും എടുക്കണം കേട്ടോ. അതിന്റെ നടു കണ്ടിരിക്കണം, കൈയും കാലും
കുട്ടോ
എലി കഴിച്ചിലായിട്ടുണ്ടോ പൂച്ചനെ കിട്ടിയപ്പോ?
ഞാൻ.
എടാ മോനെ, ഞാൻ ഒരു കാര്യം പറഞ്ഞേട്ടെ. ഇജി ഒരു ആ ഒരു വടി എടുത്താ ജി. ആ ആ വടി എടുത്തിട്ട് ഇജ്ജ് എന്ത് ചെയ്യാ? എടുത്തോ, വലിച്ചോ. വടി എടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ മെല്ലെ. ഏ ഷീറ്റുമ്മേ, ആ ആ ഷീറ്റുമ്മ അല്ലെങ്കിൽ താഴത്തെ ഷീറ്റുമ്മ മെല്ലെ ഇങ്ങനെ ഇളക്കിയാൽ മതി കേട്ടോ.
ആദ്യമേ ഷീറ്റും അടിച്ചോ?
കാരണം വെച്ചാൽ പാമ്പ് ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
നിങ്ങളൊന്നും മുണ്ടാക്കി കാണാനാ വിളിച്ചത്, ഇവിടെ ഒച്ച ഉണ്ടാക്കാൻ പാടില്ല. ആ നിങ്ങളവിടെ ഇരിക്കുകയാണ്, അപ്പൊ നിങ്ങൾക്ക് പേടിച്ചാ വിചാരിച്ചത്. ആ ഞങ്ങളിന്ന് പറഞ്ഞില്ല, നിങ്ങൾ പണ്ടൊരു
അതിൻ്റെ ഉള്ളിൽ പൊടിയാണ്.
എന്താ ഇതെന്താ പൊടിയാ?
പെരുന്നായി നിന്നിട്ട് വടി മുറിഞ്ഞു.
ആ എനിക്ക് തോന്നുന്നത് അനക്കൂട്ട് ഇവിടെ അടിച്ചില്ലേ അതിന്റെ അതിന്റെ മേലൊക്കെ അതാ തോന്നുന്നു.
പെയിന്റാ?
എന്തായാലും താഴത്തേക്ക് ഇറങ്ങുവാള്. നമ്മൾ വിചാരിച്ച പോലെ അത് കിട്ടില്ലാന്ന് വരും. ഏ എവിടാ ഇജ്ജ് ഓടല്ലേ?
ഇറങ്ങിയോ?
എവിടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വെണ്ണൂരിലേക്കാ?
പണി പാളിയാ.
മുട്ടിമുട്ടിപ്പോയി.
ഇങ്ങോട്ട് ചാടിയില്ലല്ലോ.
അതാ പോണ പോണ്.
എന്നെ പറ്റിച്ച് കടന്നു കളയല്ലേ കുട്ടപ്പാ. ആ മതി മതി, ഊത്തൊക്കെ പിന്നെ ഊത്തൊക്കെ പിന്നെ. ഇവിടെ വാ, ഓടി വാ. അച്ഛാ പോ.
ഓ
മതി മതി, ഊത്ത് പൈസൊക്കെ ഉടക്കണം, ഊത്ത് പൈസൊക്കെ ഉടക്കണം. സ്റ്റോപ്പ്.
ചേരൊന്നല്ല, പത്ത്
ഏ അടങ്ങ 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 അടങ്ങി രാജാവേ, ഞാൻ കേറ.
ചേര എന്താ ചേര?
എടാ ഞാൻ കേറ. ഞാൻ
ചേരല്ല
പത്തിയുണ്ട്, എത്രങ്ങാനും വലിയ പത്തിന്നറിയാം.
അത് പടി അമ്മക്ക് അറിയാത്തത് കൊണ്ട് ആയി ഏയ് ഏയ് ഏയ്.
കെട്ടിയിട കൊണ്ടുവന്നോട്ടെ.
ഇപ്പൊ കാണുന്നുണ്ടാ?
കാണുന്നുണ്ടാ?
പാട്ട് പാടുന്നുണ്ടാ? ഇങ്ങനെ നടക്കോണ്ടിട്ടാ.
കേറണം.
ഇതന്നെ എന്തോ കുട്ടിക്കാരെ തോന്നുന്നു കണ്ടത് ഞാന്.
കഴിഞ്ഞ്.
മഞ്ഞ കളറാ വിചാരിച്ചു, ചേരന്ന് വിചാരിച്ചു.
ചേരാന്ന് ചേച്ചാ, വല്യമ്മ ചേരാന്ന് ചേച്ചി, ഉമ്മ ചേരാ. ആരെ ആരെ ചേച്ചി?
ഉമ്മ വിചാരിച്ച് ചേരയാണ്.
ചേരണോ?
ഞാനെന്നെ അവിടുന്ന് ആ കണ്ടത്തുനിന്ന് കണ്ടപ്പോളേ ചേരനേക്കാ ഞാനും എന്റെ അളച്ച് കണ്ടിക്കണം.
ആ
ഓളും പറയും ചേരേന്ന്.
ആ പാമ്പാണ് പൊന്നോ, പാമ്പാണ്. പാമ്പല്ല, പാമ്പ്.
അപ്പോൾ നമ്മളെ നൗഷാഖാൻ്റെ സ്വന്തം പാമ്പിനെ, നൗഷാഖാൻ്റെ പേരിട്ടിരിക്കുന്നത് പാമ്പിന് പേരിട്ടിട്ടില്ല.
ഇല്ല.
എന്താ പറയുക, നൗഷാഖാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് കുറച്ച് എന്താ പറയുക, പാമ്പിനൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ അല്ലേ നമുക്ക് ടാസ്ക് ആയിരുന്നു.
അതെ,
കാരണം എന്ന് വെച്ചാൽ അവിടെ പടിയാണ്, നമുക്ക് ആ ഹൈറ്റിൽ കയറാൻ പറ്റുന്നില്ല. പിന്നെ വെച്ചാൽ പാമ്പിൻ്റെ ലെങ്ത് കൊണ്ട് നമ്മളെ കറക്റ്റ് കടിക്കാൻ വരുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക, അവിടുന്ന് പിടിക്കാൻ കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നു. ആ അല്ല പോ ഓലക്കൂടി എടുത്ത് തരും. അല്ല അങ്ങനൊന്നും പോകുന്നില്ല നമ്മള്. ഇത് ഇത് മൊത്തം എടുത്ത് നോക്കിയിട്ടേ പോവുള്ളൂ കേട്ടോ.
ഇനി ഉണ്ടാ നോക്കാനാ.
നമ്മളാ പാമ്പിൻ്റെ അടുത്തേക്ക് വരണ്ട. അപ്പോൾ താത്താൻ്റെ ഒരു അഭ്യർത്ഥന മാനിച്ചിട്ട് നമ്മളിത് ചെയ്തു കൊടുക്കലുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചേരുണ്ട് എന്ന് അറിഞ്ഞിട്ട് വിളിച്ചിട്ടേ ഒരു ചേരനെ പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തെരഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ ഒരു മൂർഖനെ കിട്ടി, വലിയ മൂർഖനാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മൂർഖനെ കിട്ടി, അങ്ങനെ വീണ്ടും മൂർഖൻ, വീണ്ടും മൂർഖൻ.
സബ്സ്ക്രൈബർ.
Thank you. അങ്ങനെ നാല് പാമ്പിനെ അവിടുന്ന് തന്നെ പിടിച്ചു ഒരു കോർണറിൽ നിന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്യില്ല, ഇതിങ്ങനെ ഇട്ടേച്ച് പോവില്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് എടുത്ത് കാണിച്ചു തന്നിട്ടേ പോവുള്ളൂ. വല്ലവരിഞ്ഞ് കമ്പനിക്കാരുണ്ടോന്ന് അറിയില്ലല്ലോ. അങ്ങനെ കഴിഞ്ഞില്ലേ.
ആ,
അപ്പം ഉമ്മാൻ്റെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ ബാക്കി വിറകും കൂടി എടുത്തെടുത്ത് കഴിഞ്ഞാൽ വിറകരത്തെ തപ്പണ ആ ആ നടക്കും, ഇപ്പൊ നടക്കും. അപ്പൊ എന്തെന്നായാലും നൗഷാഖാന്റെ സ്വന്തം മകൻ ഇതാണ് നൗഷാഖാൻ. നൗഷാഖ് എന്തെങ്കിലും പറയണ്ട കേക്ക്? ഒന്നും പറയല്ലേ?
എന്താ പറയാ, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് പെട്ടെന്ന് പിടിച്ച് സേഫായിട്ട്.
അവിടെ ഈ വിളിച്ചപ്പോ ഞാൻ വന്നില്ലേ?
ആ, അത് ശരിയാണ്.
ഇച്ചി നല്ല ഹൈറ്റ്
പെട്ടെന്ന് വന്ന് ഹൈറ്റാണ്.
പെട്ടെന്ന് വന്ന് വേഗം പിടിച്ച്.
അതെ. ഉം.
എന്താ പറയുക, എന്താ പറയുക, കുറച്ച് ചെറിയ റിസ്ക് ഉണ്ടായിരുന്നു. കാരണം പിന്നെ അങ്ങോട്ട് ഓടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മതിൽ ചാടി ഇല്ല ഒരുപാട് കിട്ടൂല.
ആ അതെ, പിന്നെ കിട്ടൂല. പിന്നെ വിറകാറിന്റെ ആ ബാക്ക് പോകും.
ആ വിറകരൻ്റെ ബാക്കിൽ അയാൾക്ക് കയറാൻ സ്ഥലമുണ്ട്. വിറകര പറഞ്ഞാൽ നല്ല വിറകുണ്ട്, ആകെ അന്തം വിട്ട പണിയാവും. എന്തായാലും ആ പണി തന്നില്ല. പെട്ടെന്ന് വാല് പിടിച്ചോണ്ടില്ലേ, വാല് കൈ കിട്ടിയതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ആള് രക്ഷപ്പെട്ട് നമ്മൾ രക്ഷപ്പെട്ട്.
അതെ, കിട്ടി കിട്ടി.
ഇല്ലെങ്കിൽ ഉച്ച വരെ ചോറൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ തിന്നിട്ട് പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു അല്ലേ.
അതെ,
ഇന്ന് മഴ ഒന്നുമില്ല, എന്താ ഒന്നും മഴ ഇല്ലാത്ത ചിലപ്പോൾ നമുക്ക് ഈ പാമ്പിനെ പിടിക്കാനുള്ള നല്ലൊരു അന്തരീക്ഷം പറിച്ചുണ്ടാക്കി തന്നതാവും. അപ്പോൾ എന്തെന്നായാലും എന്തായാലും ശ്രദ്ധിക്കുക, മഴക്കാലമാണ്.
അത് പൊന്തുന്നു, പൊന്തിക്കണ്ട് പൊന്ത
എന്താണ് ആ നോക്കണം, മഴക്കാലമാണ്. വീടും പരിസരമൊക്കെ നന്നായി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വിറക് പുര, പിന്നെ കോഴിക്കൂട്, അതേപോലെ തന്നെ അടുക്കളൻ്റെ സൈഡ്. ഇന്നലെ അതായത് ഇന്നലെ പിടിച്ചത് ഒരമ്മ മാത്രമുള്ള വീട്ടിൽ അവർ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, പക്ഷെ അവർ അവർ അവർക്ക് മാത്രം ഒരു ചെറിയ ടി വി ഉണ്ട്, പഴയ വീടാണ്. ആ ടി വിൻ്റെ സൈഡിൽ സ്വിച്ച് ഇടണോടത്ത് പത്തി വിടർത്തി നിൽക്കുക. സ്വിച്ച് ഇടാൻ പോയ സമയത്ത് ആൾ ചീറ്റി ചീ ആ പ്രായമുള്ള അമ്മൂമ്മനെ ഇങ്ങനെ കുനിഞ്ഞു പോണ ഒരാളാണ്.
വീടിനുള്ളില്. ഉം
അപ്പോൾ എന്തോ എന്താ പറയുക, പഠിച്ചവൻ്റെ ഒരു കാര്യം കൊണ്ടാണ് ഇന്നലെ അങ്ങനെ ഒന്നും സംഭവിക്കാൻ. കറക്റ്റ് ഒരു അന്തപ്പെട്ട മൂർഖനെ മൂപ്പർ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം ഉം ഉം.
ആ ടേബിൾ മേലും ടി വി മേലും സ്വിച്ച് മേലും ഒക്കെ പാടായിട്ട് നിൽക്കുകയാണ്.
ആ അപ്പോൾ ഓക്കെ. അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഴ പെയ്താൽ അവരെ മാളങ്ങളിൽ വെള്ളം കയറും. ആ വെള്ളം കയറുന്ന സമയത്ത് അവർ വെള്ളം തട്ടാത്തൊരു ഏരിയയ്ക്ക് ചേക്കേറും. അപ്പോൾ എന്തെന്നായാലും വീടും പരിസരവും വീടിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. മരങ്ങളൊക്കെ ചാഞ്ഞ് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചില്ലകളൊക്കെ ഒടിച്ച് എന്തായാലും മാറ്റിയിടുക. കാരണം അതുവഴിയൊക്കെ കയറാൻ സാധ്യതയുണ്ട്. ജനല് അല്ലേ, ജനല് വാതിലൊക്കെ തുറന്നിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ
പിന്നെ വേറെന്താ, അപ്പോൾ നമ്മൾ അന്നത്തെ റെസ്ക്യൂ അല്ലേ, സന്തോഷകരമായ റെസ്ക്യൂ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
അതെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.